ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു ഞങ്ങൾ കരുതുന്നു. നേരെ വീഡിയോക്ക് കടക്കാം. ഞങ്ങൾ അയൽവാസി ഞങ്ങൾക്കൊരു കാവത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ കാച്ചിൽ എന്നാ പറയുന്നത്. നിങ്ങളെ വീട്ടിലൊക്കെ എന്താ പറയുക? പഴയ കാലത്തുള്ള ഹെൽത്തിയായ ഫുഡാണിത്. ആദ്യം ഇതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മളെ കാവത്തിട്ടിട്ട് നന്നായി കഴുകിടുക. ഇന്ന് നമ്മൾ കഴിക്കുന്ന ജങ്ക് ഫുഡൊക്കെ ശരീരത്തിന് നല്ല കേടാണ്. പല രോഗങ്ങളിൽ നിന്നും പ്രതിരോധിക്കാൻ കഴിവുള്ള ഫുഡാണിത്. പൊതുവെ ഇത് പുഴുങ്ങി ചമ്മന്തിയിൽ ഉപ്പിട്ടാണ് കഴിക്കുക. ബട്ട് നമ്മളിവിടെ തോരൻ വെച്ചിട്ടാണ് കഴിക്കുന്നത്. നിങ്ങളവിടെയൊക്കെ ഇത് എങ്ങനെ വെച്ചിട്ടാണ് കഴിക്കാറ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏതായാലും ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാച്ചിൽ തോരൻ റെഡി. Hi, thank you.